ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിലെ താജ്മഹൽ എന്നറിയപ്പെടുന്ന കരുനാഗപ്പള്ളി ഷെയ്ഖ് മസ്ജിദ് കരുനാഗപ്പള്ളി പുതിയകാവിലാണ് സ്ഥിതി ചെയ്യുന്നത്. രൂപത്തിലും ഭാവത്തിലും താജ്മഹലിനെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഷെയ്ഖ് മസ്ജിദ്. ജാതിമത ഭേദമന്യേ വഴിപാടുകൾക്ക് വിവിധ ജില്ലകളിൽ നിന്ന് പോലും തീർത്ഥാടകർ ഇവിടെ എത്താറുണ്ട്. അലി ഹസൻ ഷെയ്ഖന്മാരുടെ പള്ളി എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. 11 മഹാന്മാരുടെ ഖബർ, അതായത് ശവകുടീരം നിരനിരയായി കാണുന്നുണ്ട് അവിടെ. പണ്ട് വടക്കേ മലബാറിൽ അബ്ദുൽ ഖാദർ സാനി എന്ന മഹാനായ ഒരു ഷെയ്ഖ് ഉണ്ടായിരുന്നത്രേ. സഞ്ചാരപ്രിയനായ ഷെയ്ഖ് പൊന്നാനിയിലേക്ക് പോകുന്ന വഴി ഒരു കർഷകനെ പരിചയപ്പെട്ടു. അങ്ങനെ ഷെയ്ഖ് ഹസൻ ബിൻ അലി എന്നും കർഷകൻ പൊന്നാനിയിലേക്കുള്ള യാത്രയിൽ ഷെയ്ഖിനോടൊപ്പം കൂടിയത്രേ. കൃഷി മാത്രം അറിയാവുന്ന ഹസന് യാത്രാമധ്യേ ഷെയ്ഖ് നിരവധി അറിവുകളും വിജ്ഞാനങ്ങളും പകർന്നു നൽകി. അങ്ങനെ ഷെയ്ഖും കർഷകനും പൊന്നാനി പള്ളിയിലെത്തി. അക്കാലത്ത് പൊന്നാനി പള്ളിയിലെ നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത് സൈനുദ്ദീൻ മഖ്ദൂമായിരുന്നത്രേ. അങ്ങനെ മഖ്ദൂം കുടുംബക്കാർ മധുരയിൽ നിന്നും കുടിയേറി പാർത്തവരായിരുന്നു എന്ന് പറയപ്പെടുന്നു. ശിഷ്യനായ കർഷകനും പൊന്നാനിയിൽ എത്തിയപ്പോൾ ജനങ്ങൾ പ്രസംഗിക്കാൻ ആവശ്യപ്പെടുകയും സൈനുദ്ദീൻ മഖ്ദൂം അതിനുള്ള അവസരം നൽകുകയും ചെയ്തു. ഈ അവസരത്തിൽ വിറങ്ങലിച്ചു നിന്ന ശിഷ്യനായ കർഷകനെ അടുത്ത് വിളിച്ച് ഗുരു തടവി. ശിഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് വിജ്ഞാനങ്ങൾ അടർന്നു വീഴാൻ തുടങ്ങിയത്രേ. പിന്നീട് ഒരു മുട്ടുസൂചി പോലും താഴെ വീണാൽ കേൾക്കത്തക്ക വിധത്തിൽ നിശബ്ദതയോടുകൂടി ജനങ്ങൾ പ്രസംഗം കേട്ടു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടതത്രേ. മഖ്ദൂം തങ്ങൾ പോലും അന്നുവരെ കേട്ടിട്ടില്ലാത്ത വിവരങ്ങൾ പ്രസംഗിച്ചപ്പോൾ എല്ലാവരും ഞെട്ടിയത്രേ. കൂടാതെ ഗുരുവിനും ശിഷ്യനും വിരുന്ന് സൽക്കാരം നൽകിയത്രേ. ഷെയ്ഖുന എന്ന് ഷെയ്ഖ് അവറുകൾ കർഷകനെ വിളിച്ചു. ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത ഒരുപാട് നുണപ്രചരണങ്ങൾ ഇതിൽ എമ്പാടും ഉണ്ടാകാറുണ്ട്. വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിവരമില്ലാത്ത വലിയ ഒരു ജനത ഇവരെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കും. ഇവരെന്തു പറഞ്ഞാലും അത് ശരിയാണ് എന്ന് ശിരസ വഹിക്കുകയും വിശ്വസിക്കുകയും അതങ്ങനെ പ്രചരിപ്പിച്ച് നടക്കുകയും ചെയ്യുന്ന ഒരു ജനത. കഥ തുടരുകയാണ്. പിന്നീട് പൊന്നാനി യാത്ര കഴിഞ്ഞതിന് ശേഷം ശിഷ്യനായ ഹസൻ ഷെയ്ഖിന്റെ അനുഗ്രഹത്തോടുകൂടി ഒരുപാട് അറിവുകളുമായി തെക്കോട്ട് യാത്ര തിരിച്ചു. അങ്ങനെ കരുനാഗപ്പള്ളി പുതിയകാവിലെത്തി പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. നിരവധി ആളുകൾ ഒട്ടനവധി സമ്മാനങ്ങളുമായി അദ്ദേഹത്തെ സമീപിച്ചു. പക്ഷേ അദ്ദേഹം അതെല്ലാം നിരസിച്ചു. ഈ സംഭവം അന്ന് കൃഷ്ണപുരം രാജാവിന്റെ ചെവിയിലെത്തി. രാജാവ് ഷെയ്ഖിനെ കൂട്ടിക്കൊണ്ടുവരാൻ കൽപ്പിച്ചു. ഷെയ്ഖ് രാജസന്നിധിയിലെത്തി. വിവരങ്ങൾ രാജാവ് ചോദിച്ചു. അവസാനം രാജാവ് തങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തനിക്കിരുന്ന് പ്രാർത്ഥിക്കാൻ അല്പം സ്ഥലം കിട്ടിയാൽ കൊള്ളാം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. പുതിയ കാവിന് തെക്ക് പ്രദേശം അതിനായി കാണിച്ചു കൊടുക്കുകയും ചെയ്തത്രേ. ഷെയ്ഖും കൂട്ടരും തങ്ങൾക്ക് രാജാവ് നൽകിയ കാട്ടുപ്രദേശമായ സ്ഥലത്തെത്തിയപ്പോൾ കരിനാഗങ്ങൾ നിന്നാടുന്ന കാഴ്ചയാണ് കണ്ടതെന്ന്. അത് സ്പർശിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല. പക്ഷേ ഷെയ്ഖുനയെ കണ്ട കരിനാഗം ഭണം വിടർത്തി നിൽക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടതെന്ന്. തള്ളിമറിക്കുകയാണ്. ഒട്ടും മടിച്ചില്ല. മൂടിയുള്ള ഒരു ആ കുട വരുത്തി കരിമൂർക്കനോട് കുടയിൽ കയറാൻ ആവശ്യപ്പെട്ടു. അനുസരണയുള്ള ഒരു ശിഷ്യനെ പോലെ ഷെയ്ഖിന്റെ വാക്ക് പാലിച്ച് കുടയിൽ കയറി കരിനാഗം ചുരുണ്ടുകൂടി കിടന്നു. കുടയടച്ചതിനെ രാജാവിന് സമ്മാനമായി നൽകാൻ പറഞ്ഞു. സമ്മാനം കൊട്ടാരത്തിലെത്തിയപ്പോൾ രാജാവിന് സന്തോഷമായി. സമ്മാനത്തിന്റെ മൂടി തുറന്നതും പത്തി വിടർത്തി ആടുന്ന കരിനാഗത്തെ കണ്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും നാലുപാടും ചിതറിയോടി. സമ്മാനവുമായി എത്തിയ ഗുരുവിന്റെ ശിഷ്യനെ വിളിച്ച് ക്ഷമ പറയുക മാത്രമല്ല, എന്താവശ്യവും നിറവേറ്റി കൊടുക്കാമെന്ന് യാചിക്കുകയും ചെയ്തു. ഒടുവിൽ ഷെയ്ഖിനെ വരുത്തി. അദ്ദേഹം വീണ്ടും കരിനാഗം കൂടി മറ്റേ കുടയിലാക്കി. തുടർന്ന് കരിനാഗത്തെ പഴയ സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് തുറന്നുവിട്ടു. പിന്നീട് ആരും ഈ കരിനാഗത്തെ പ്രദേശത്ത് കണ്ടിട്ടില്ല. സന്തുഷ്ടനായ രാജാവ് ഒരു പള്ളി കെട്ടാൻ സിദ്ധൻ അനുമതി നൽകി. അങ്ങനെ വഴിയരികിൽ ചെറിയ ഒരു മുസ്ലിം പള്ളി പണിഞ്ഞു. കരിനാഗത്തിന്റെ ശല്യമുണ്ടായിരുന്ന സ്ഥലത്ത് പള്ളിക്ക് കരുനാഗപ്പള്ളി എന്ന് പേര് ലഭിച്ചു എന്നും പറയപ്പെടുന്നു. ഇത് പഴയ പള്ളിയെല്ലാം പൊളിച്ച് ഇന്ന് താജ്മഹൽ മാതൃകയിൽ പുതുക്കി പണിഞ്ഞു. അങ്ങനെ 11 പേരുടെ ശവകുടീരങ്ങൾ നിരനിരയായി കാണുന്ന ഈ പള്ളിയിൽ വിവിധ ആഗ്രഹ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന, പട്ട്, പഴം ഇതൊക്കെ വഴിപാടായി നൽകുന്നു. ഇതൊക്കെ വിശ്വസിക്കുന്ന ഒരു പാവപ്പെട്ട ഇരകളാക്കപ്പെട്ട ജനത ഇവിടെയുണ്ട്. അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാകാം, പക്ഷേ ഇത് കേൾക്കുന്നത് ഇത്ര കള്ളമാണ് എന്ന് വിശ്വസിക്കത്തക്ക രൂപത്തിൽ ഒരു ഗ്രാഹ്യമില്ല. വിശ്വാസമല്ലേ? വിശ്വാസം എവിടെ തുടങ്ങുന്നു അവിടെ ചിന്തയ്ക്ക് ലോക്ക് വീഴുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതെ, ഇവർക്ക് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധം ഇവരുടെ ബുദ്ധിയെ മരവിപ്പിച്ചു കഴിഞ്ഞു ഇത്തരം ഉസ്താദുമാർ. ഇതൊന്നുമല്ല തള്ള്. ഇപ്പൊ കരിനാഗത്തിനോട് കയറാൻ പറഞ്ഞപ്പോ കയറി എന്നല്ലേ പറഞ്ഞു, ഇതൊന്നുമല്ല. ദാ കേട്ടോ,
എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ ഡേറ്റ് ഒരു ദിവസമേ ഉള്ളൂ, അപ്പോഴാണ് നാട്ടിൽ നിന്ന് ഗൾഫ് കയറുന്നത്. ചാലിയത്ത് വന്ന് അയാൾ നാട്ടിൽ നിന്ന് പോകുമ്പോ ചിലപ്പോ ചാലിയത്ത് നിന്നാ പോയത്. ആ ചാലിയത്ത് വന്ന് ദ്വാരന്നിട്ട് പോവുക, പോയി അവിടെ എത്തിന് ശേഷം വിളിച്ച്, ഉസ്താദെ വലിയൊരു ആശ്ചര്യം ഉണ്ടായി. എന്തോ ചോദിച്ചു, ഞാൻ ഇറങ്ങാൻ എനിക്ക് മണിക്കൂറുകളുള്ളൂ. അങ്ങനെ ഞാൻ ഇറങ്ങേണ്ട എയർപോർട്ടിന്റെ അടുത്തെത്തിയപ്പോ മേഘം, കാർമേഘം കാരണത്താൽ അനൗൺസ് വന്ന് ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റൂല. കുറച്ച് മിനിറ്റുകളൊക്കെ ആകാശത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിന്ന് സിഗ്നൽ കിട്ടാതെ ഫ്ലൈറ്റ് അനൗൺസ് വന്ന് മറ്റൊരു എയർപോർട്ടിൽ പോയാണ് ഇറങ്ങുന്നത്.
ചോറ് തിന്നുന്ന പ്ലേറ്റ് ആയിരിക്കും,
മറ്റേ എയർപോർട്ടിൽ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് വണ്ടി വിളിച്ചെത്തുമ്പോഴേക്കും ടൈം കഴിയും. അപ്പൊ ആകെ ബേജാറിലാണ് അയാളുള്ളത്. അയാൾ CM-ന് ഫാത്തി ഓതാൻ തുടങ്ങി. കോയലേരിക്കും, കോയലേരി ആളാണ് അയാൾ. കോയലേരിക്കും CM-നും ഫാത്തി ഓതി, CM വലിയുള്ള എങ്ങനെങ്കിലും ഇവിടെ തന്നെ ഇറക്കി തരണം. ഫ്ലൈറ്റ് അനൗൺസ് കഴിഞ്ഞ് ഇവിടെ ഇറങ്ങുന്നില്ല. അങ്ങനെ അയാൾ പറയാണ്, അങ്ങനെ ഞാൻ ഇങ്ങനെ ഓതിക്കൊണ്ടേ ഇരിക്കാണ്. ഒരു 10 മിനിറ്റ് ആയപ്പോ ഞാനിങ്ങനെ അറിയാതെ അങ്ങ് മാളിപ്പോയി. അപ്പോ ഫ്ലൈറ്റിന്റെ മുൻഭാഗം CM വലിയുള്ള പിടിച്ചിരിക്കുന്നു. CM വലിയുള്ള അങ്ങനെ ഫ്ലൈറ്റിന്റെ മുന്നിൽ ഇങ്ങനെ പിടിച്ചിരിക്കണ അങ്ങനെ കാണുക. അങ്ങനെ അയാള് ഉണർന്ന് നോക്കുമ്പോ അനൗൺസ് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, ഇവിടെ തന്നെ ഇറങ്ങാണ്.
മരിച്ചുപോയ ആളാ.
അതാണ് CM വലി. ഫ്ലൈറ്റ് നിയന്ത്രിക്കും, ട്രെയിനും നിയന്ത്രിക്കും, ഒക്കെ നിയന്ത്രിക്കും.
ശരി ശരി, അതെ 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 അതെ.
എന്തൊക്കെ അനുഭവങ്ങളാണ് റബ്ബേ CM വലിയുള്ളാന്റെ.
എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വിളിച്ചു. അയാളെന്താ സൗദിയിലെ ഏതൊരു സ്ഥലത്താണ്, ഒരു മുസ്ലിയാരാണ്. അപ്പൊ അയാൾ പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു നാട്ടിൽ പോകേണ്ട, എനിക്കൊരു വിസന്റെ സാഹചര്യമുണ്ട്, പക്ഷെ നാട്ടിൽ പോയി വരണം. നാട്ടിൽ പോകുമ്പോ ജിദ്ദയിലെത്തണം, അതിന് ഒന്ന് രണ്ട് മൂന്നാല് ചെക്ക് പോസ്റ്റ് കടന്നു പോകണം. ഞാൻ എന്നോ ചാടിയതാണ്. അപ്പോ എന്റെ രേഖ നോക്കിയാൽ ഞാൻ ഉള്ളിലാവും. ഇനി ജിദ്ദയിലെത്തിയാൽ തന്നെ എന്റെ കണ്ണും കൈയൊക്കെ അവർ പകർത്തിയാൽ തിരിച്ചു വരാൻ പറ്റൂല. അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങള് എന്ത് ചെയ്തോളി, CM വലിയുള്ളാക്ക് യാസീൻ ഫാത്തിഹ ഓതി ബസ് കയറിക്കോളി, പിന്നെ CM-നെ വിളിച്ചോളി. ചെക്ക് പോസ്റ്റൊക്കെ എത്തുമ്പോ ലാ തുദ്രിക്കുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ വഹുവ ലത്തീഫുൽ ഖബീർ എന്നുള്ള ദിക്ർ ചൊല്ലിക്കോളിയാണ്. അങ്ങനെ അയാൾ നാട്ടിലെത്തി, ചാലിയത്ത് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എങ്ങനെ എത്തിയത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നിങ്ങളെ CM-ഉം നിങ്ങളെ ലാത്തുതിരിക്കും വല്ലാത്ത CM വല്ലാത്ത ലാത്തുതിരിക്കുവാണെന്നാണ്. അപ്പൊ കഥ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, ബസ് കയറി ആദ്യമായി തന്നെ ചെക്കിങ്ങാർ കയറിക്കാണ്ട് ആദ്യമായിട്ട് ഇയാളെ പാസ്പോർട്ട് വാങ്ങി. അപ്പൊ നോക്കിയാൽ ആകെ ഡേറ്റ് ടിക്കറ്റ് എടുക്കണത്. ഇയാളെ നോക്കുക, പോലീസ് ഇങ്ങനെ നോക്കുക, നേരെ നോക്കുകയാണ്, ഇപ്പൊ പിടിച്ചിറക്കും. ഇറക്കൂലടോ, CM ആണോ? ഇറക്കൂല. കണ്ണാണ് മഞ്ഞളിച്ചു പോയത്. ഓൻ മഞ്ഞളിക്കല്ല, നല്ല ഡേറ്റാണ് കാണും, അവനക്ക് പറ്റിയ ഡേറ്റാണ് കാട്ടി കൊടുക്കും. അതിനുണ്ടാകുക. അതിനെ നോക്കിയപ്പോ ആ സഹ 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 ശരിയാണ് ശരിയാണ് എന്നിട്ട് കൊടുത്ത് അതന്നെ ഇറങ്ങി പോയി ചെയ്തു. സഹ സഹ അല്ലാത്ത സഹാണ്, ചെവി പിടിച്ച് പറയിപ്പിക്കും ഉറപ്പാ. അങ്ങനെയാണ് ആ അവസ്ഥ. എന്നിട്ട് അങ്ങനെ പിന്നെ അയാൾ ജിദ്ദയിലെത്തി. ജിദ്ദയില് നമ്മള് ഇപ്പൊ യാത്ര ചെയ്തവർക്കൊക്കെ അറിയാലോ, അവിടെ ഇങ്ങനെ ആ കൗണ്ടറിന്റെ അടുത്ത് ഒരാളെ നിൽക്കാൻ പറ്റുള്ളൂ, അപ്പുറത്തെ വരന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് അയാളങ്ങ് പോയിട്ട് അടുത്താക്ക് കയറാൻ പറ്റും. അപ്പൊ അങ്ങനെ ഇയാളങ്ങനെ നിൽക്കുക. അങ്ങനെ ആ കൗണ്ടറിലുള്ള ചങ്ങായി പിന്നെ ഈ മുസ്ലിയാരെ മുന്നിലുള്ള ആളാണ് പോയപ്പോ മുസ്ലിയാർ അങ്ങോട്ട് കയറി. ഇപ്പൊ കൈയെടുക്കും കണ്ണെടുക്കും, ഇങ്ങോട്ട് വരാൻ പറ്റൂ, തിരിച്ചു വരാൻ പറ്റൂല 5 കൊല്ലത്തിനറ്റ്. അപ്പോ ആ ടൈമിൽ CM ഒരു ട്രിക്ക് എടുത്ത്, എന്താ, ഇയാളെ കേസിലാക്കണല്ലോ. ഇയാള് ഈ കൗണ്ടറിലുള്ള ചങ്ങായി അടുത്ത കൗണ്ടറിലുള്ള ചങ്ങായിയുമായിട്ട് സംസാരിച്ചു. ഈ സംസാരം കുറച്ച് നീണ്ടുപോയി. അറബിയാളല്ലേ, അവർക്ക് ജോലിയിലേക്കാണ് രസമൊക്കെ സംസാരമാണേക്കാൾ വല്ലങ്ങനെ കമ്പ്യൂട്ടറൊക്കെ തൊടുന്നുണ്ടാവും, വർത്താനം പറഞ്ഞുണ്ടാവും. കൗണ്ടറിലുള്ള ഒരു ലറബാന്ന് എഴുതിയാ കഥബാന്നാവും, എന്നിട്ട് മനുഷ്യൻ ഇടങ്ങറാവും. അങ്ങനെ അങ്ങനെ അടിയിൽ വർത്താനം പറഞ്ഞു. വർത്താനം പറഞ്ഞപ്പോ അയാൾ 5 മിനിറ്റ് 2-3 മിനിറ്റ് ആയപ്പോ ആ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു പോയി. ഒരു മിനിറ്റ് അയാൾ ഡ്യൂട്ടി ചെയ്യൂല അറബികള്. അയാളോട് എണീച്ചു പോയി. അപ്പൊ ഈ മുനിയർ അവിടെ തന്നെ നിൽക്കുകയാണ്, കണ്ണു കൊടുത്തിട്ടില്ല, കൈ കൊടുത്തിട്ടില്ല. അടുത്ത ആൾക്ക് ആള് വന്ന്, അപ്പൊ അത് കഴിഞ്ഞ ആളാണെന്നുള്ള കഴിഞ്ഞു ചോദിച്ചു, കഴിഞ്ഞു ചോദിച്ചു, ആ പറഞ്ഞു പോയി പറഞ്ഞു. അതാണ് CM. കൈ കൊടുത്തില്ല.
അതായത് മരണപ്പെട്ട CM-ന് എന്തും പറ്റും. അപ്പൊ പിന്നെ കേരളത്തിലെ താജ്മഹലൊക്കെ എന്തല്ലേ? ഇതൊക്കെ വലിയ വിശ്വാസമാണോ? ഇതല്ല, ഇതിനപ്പുറം വിശ്വസിക്കും. ബിടെക്കും MTechും മെഡിസിനും MBBS ഒക്കെ പഠിച്ച് പാസ്സായവരാണ് ഇരുമ്പ് നിക്കറിട്ട് അഫ്ഗാനിൽ പൊട്ടിത്തെറിക്കാൻ വേണ്ടി പോയത്. പോരേ പൂരം. നന്ദി.